FIR എഴുതിയപ്പോഴത്തേക്ക് അതിൽ ഞങ്ങൾ വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. കാരണം
പോലീസുകാരാണോ അതിൻ്റെ ഇടയിൽ ഇനി പാർട്ടിക്കാരാണോ എന്താണെന്നൊന്നും നമുക്കറിയാൻ വയ്യ.
പല രീതിയിലും പലരെയും ഉപദ്രവിച്ചിട്ടുണ്ട്, പലരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പലരും ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളി പിന്നെ കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ഈ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഈ ജംഗ്ഷനിലോട്ട് വരികയെ?
ഇല്ല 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 ഇല്ല, ഇതുവരെയും കണ്ടില്ല. ഇതുവരെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ വന്ന് കവാത്ത് നടത്തുമായിരുന്നു.
പുള്ളി ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. ഒരാൾ എങ്ങനെയെങ്കിലും അവരെ ഉപദ്രവിക്കാനേ നോക്കത്തുള്ളൂ.
അതുകൊണ്ടാണ് ഞങ്ങൾ പലയിടത്തും പരാതി കൊടുത്തത്. നമുക്ക് പരാതി കൊടുക്കാനേ കഴിയൂ, ഞങ്ങൾക്കല്ലാതെ പൈസ വാരി എറിഞ്ഞ് ആരെയും സ്വാധീനിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഞങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ, റൈറ്റർ വന്ന് അപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. പിന്നീട് അവരാണ് FIR എഴുതിയത്. എഴുതി പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം അതിൻ്റെ കോപ്പി വാങ്ങിച്ച് വായിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് എൻ്റെ പേരില്ലെന്ന്. ഒരു പേടി ഇപ്പോഴും ഉണ്ട്. പിന്നെ പലതരത്തിലും പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയടിച്ച് പൊട്ടിക്കും.
അന്നത്തെ കേസിന് എന്തായി, ബാക്കി കാര്യങ്ങൾ എന്തായി? FIR പേരില്ല എന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു.
FIR പേര് എൻ്റെയും കൊച്ചുമോൻ്റെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മരുമകളുടെ പേരില്ലായിരുന്നു. അവരത് ഇട്ടിട്ടില്ല. ഞാൻ കൊടുത്ത മൊഴിയിൽ കറക്റ്റായിട്ട് പറഞ്ഞാണ് കൊടുത്തത്. അവരത് എഴുതിയെടുക്കുകയും ചെയ്തു, ഞാനതിൽ സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ തിരിച്ച് FIR വന്നപ്പോൾ അതിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരേ ഉള്ളൂ, അവളുടെ പേരില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ DGPക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
അത് തിരക്കില്ലായിരുന്നു സ്റ്റേഷനിൽ, എന്തുകൊണ്ട് FIR പേര് വന്നില്ല? അന്ന് പേര് കൊടുത്തതാണല്ലോ.
അല്ല, അവരതിന് കറക്റ്റായിട്ട് മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. നമുക്കത് അതുകൊണ്ട് ഒന്നും അറിയാനും വയ്യ. തിരിച്ച് വേറൊരു പരാതി കൊടുത്തിരുന്നു, ആ പരാതി എടുത്തതായിട്ടുള്ള അറിവുമില്ല.
വനിതാ കമ്മീഷനിൽ പോയായിരുന്നു.
വനിതാ കമ്മീഷനിൽ പോയില്ല. വനിതാ കമ്മീഷനിൽ പോയില്ല. ബാക്കി എല്ലായിടത്തും കൊടുത്തതുകൊണ്ട് വനിതാ കമ്മീഷനിൽ പോയില്ല. ഞാൻ പിന്നീട് പ്രത്യേകിച്ച് പരാതി കൊടുത്തില്ല, അവളാണ് കൊടുത്തിരിക്കുന്നത്.
മോൻ കൊടുത്തിരിക്കുന്നത്. വക്കീലെന്ത് പറഞ്ഞു? ഇനിയിപ്പം മുന്നോട്ടുള്ള നടപടികൾ എങ്ങനെയാണ്?
വക്കീൽ ഞങ്ങൾ വക്കീലുമായിട്ട് ഒന്നും ഒരു ഇതുമില്ല. വക്കീലൊന്നും ഞങ്ങൾ വച്ചിരുന്നില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം നമ്മൾ അതിന് വേറെ ഒന്നും എടുത്തില്ല. പിന്നെ പരാതി കൊടുത്തു, പരാതി മാത്രമാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്.
പരാതി കൊടുത്തതിലാണ് ഇതുപോലെ പേരില്ലാത്തത്, FIR പേരില്ലാത്തത് ഇതുപോലെ.
ഇത് അവർ സ്വമേധയാ കേസെടുത്തതായിരുന്നു ആദ്യമേ. ഞങ്ങൾ ആദ്യമേ പരാതി കൊടുക്കുന്നതിന് മുമ്പാണ് മൊഴിയെടുക്കാൻ വന്നത്.
അതെ. ആ ആ ആ
അപ്പം ഞങ്ങളല്ല കൊടുത്തത്, അവർ തന്നെയാണ് എടുത്തത്. പിന്നീട് രണ്ടാമത് കൊണ്ട് അവളുടെ പേരിന് സ്വന്തം ഇതിൽ കൊണ്ടുവന്ന് കൊടുത്തു. പക്ഷെ അതിന് എടുത്തതായിട്ടൊന്നും അറിയാൻ വയ്യ.
അപ്പോൾ ഇതിപ്പം ഈ പുള്ളിക്ക് പാർട്ടി പിടിപാടുള്ളത് കൊണ്ടാണോ പോലീസ് ഇത്ര ഈ ജാമ്യവും കിട്ടിയല്ലോ? ഇങ്ങനൊരു കേസിന് ജാമ്യം കിട്ടുന്നതല്ല. ഇങ്ങനെ സ്ത്രീകളെ മർദ്ദിച്ച കേസിൽ പുള്ളിക്കായ പിറ്റേന്ന് തന്നെ ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയും ചെയ്ത്. അപ്പോൾ ആ ഒരു പോലീസിലെ ഒരു വിശ്വാസം ഉണ്ടോ ഇനി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പോലീസിലെന്നു വെച്ചാൽ നമുക്ക് പോലീസുകാരാണോ അതിൻ്റെ ഇടയിൽ ഇനി പാർട്ടിക്കാരാണോ എന്താണെന്നൊന്നും നമുക്കറിയാൻ വയ്യ. ആരാണ്, അതോ ഇയാളുടെ പൈസയിൽ എല്ലാവരും വീണോ എന്താ ഒന്നും നമുക്ക് ഒന്നും പറയാൻ നിവർത്തിയില്ല. കാരണം നമുക്കൊന്നും അറിയാൻ നിവർത്തിയില്ല. നമ്മൾ പിന്നെ അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എവിടെയൊന്നും ചെന്ന് ചോദിച്ചുമില്ല.
ചോദിച്ചു.
വേറെ ഭീഷണി എന്തെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും വഴിയായിട്ട് കോംപ്രമൈസോ ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കോംപ്രമൈസ് ചിലരൊക്കെ പറയുന്നുണ്ട്, ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പം ഞങ്ങൾക്ക് തന്നെ അറിയാം. ഓരോരുത്തർ ഇവിടെ കഴിക്കാൻ വരുന്നവരും അവരവരൊക്കെ പറയുന്നുണ്ട്, ദൂരെ കൂടെ പറയുന്നുണ്ട്. അവരാരും അയാളെ ആൾക്കാരാണെന്ന് വിചാരിച്ചല്ല നമ്മൾ പറയുന്നത്. വരുന്നവർ ചിലരൊക്കെ പറയും നിങ്ങൾക്ക് ഈ ഇനി ഇത് ഫുഡായതുകൊണ്ട് ചിലപ്പം വളരെയധികം സൂക്ഷിക്കണം. ഞങ്ങൾ വളരെ സൂക്ഷിച്ചാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നതും. പക്ഷേ ഇനി ആരെങ്കിലും കയ്യിൽ തന്നെ വല്ലതും കൊണ്ടുവന്നിട്ടിരുന്നാലും നമുക്കറിയാൻ പറ്റില്ല, അതും കുറ്റം നമുക്ക് തന്നെയാവും.
അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ട്. ആദ്യം ഹോട്ടലാണല്ലോ ഇത്, അപ്പം അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ട്.
അങ്ങനെയുള്ള പേടിയുണ്ട്. ഫുഡായതുകൊണ്ട് വേറെ എന്തിനും ഈ ഇത്രയും പേടി കാണില്ല.
എന്നാൽ
പക്ഷേ ഫുഡ് ആയതുകൊണ്ട് നമ്മൾ നേരത്തെ എങ്ങനെ വൃത്തിയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വീട്ടിലെങ്ങനെയാണോ അതുപോലെയാണ് ഇവിടെയും ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് പേടിയുണ്ട്.
പുള്ളി പിന്നെ കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ഈ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഈ ജംഗ്ഷനിലോട്ട് വരികയെ
ഇല്ല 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 ഇല്ല, ഇതുവരെയും കണ്ടില്ല. ഇതുവരെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ വന്ന് കവാത്ത് നടത്തുമായിരുന്നു. പക്ഷേ ഇവിടെ ഇതുവരെയും കണ്ടില്ല. പിന്നെ
ഇതുവരെ ഞാൻ കണ്ടില്ല.
ഒതുങ്ങിയതാണോ ഇനി ഈ പിന്നെ മറ്റേ ഇത് സിംഹം പതുങ്ങിയിരുന്ന് വേറെ പിടിക്കുമെന്ന് പറഞ്ഞാലേ വല്ലതും ഒതുങ്ങിയിരിക്കുന്നതാണോ, പിന്നെ അത് നമ്മൾ മേൽ ചാടി വീഴാൻ വേണ്ടി എന്താണെന്നുള്ളത് അറിഞ്ഞൂടാ.
ഇതിന് തക്കതായൊരു ശിക്ഷ അല്ലെങ്കിൽ തക്കതായിട്ടുള്ളൊരു തീരുമാനം ആയില്ലെങ്കിലും നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ അങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന ജീവിതത്തിൽ?
ആ അതെ അതെ അതെ. അതുകൊണ്ടാണ് ഞങ്ങൾ പലയിടത്തും പരാതി കൊടുത്തത്. നമുക്ക് പരാതി കൊടുക്കാനേ കഴിയൂ, ഞങ്ങൾക്കല്ലാതെ പൈസ വാരി എറിഞ്ഞ് ആരെയും സ്വാധീനിക്കാനൊന്നും പറ്റില്ലല്ലോ. അത് ചെയ്യുന്നതും ശരിയല്ല. അതിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം സ്വാധീനിച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ പൈസ കൊടുത്തുകൊണ്ട് കൊണ്ടേയിരിക്കണം. അപ്പോൾ അതൊന്നും നമ്മളതൊന്നും ചെയ്യുന്നുമില്ല. പൈസ ഉണ്ടെങ്കിലും കൊടുക്കുകയില്ല.
അപ്പം കുട്ടിയുടെ കൈ അന്ന് സുഖമില്ല വയ്യായിരുന്നല്ലോ, അതിപ്പോൾ എന്തായി? ഇപ്പം മോനെങ്ങനെയുണ്ട്?
അവന് നല്ല വേദനയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത് സംഭവം നടന്നത്. അന്ന് മുതൽ ഇന്നലെ വരെ, അതായത് ഇന്നലെ ബുധനാഴ്ച വരെ ഇട്ടിരുന്നു. കയ്യിലാ ഒരു എന്തോന്ന് സ്പിക്കാന്ന് എന്തോന്ന് പറഞ്ഞ് ഒരു തമ്പ് സ്പിക്കാന്ന് എന്തോന്നാണ് ഒരു ഡോക്ടർ പറഞ്ഞ് വാങ്ങിച്ചതാണത്. അത് ഇട്ടിരുന്നു. പക്ഷേ ഇന്ന് അവന് സ്കൂളിൽ പോയത് കൊണ്ട് അതിനെടുത്ത് മാറ്റി. കാരണം പിള്ളേരല്ലേ, എടുത്ത് കളയുകയോ വല്ലതും ചെയ്യുമെന്ന് വിചാരിച്ച് അതിനെടുത്ത് മാറ്റിയിട്ടാണ് വിട്ടിരിക്കുന്നത്. ഇനി വൈകുന്നേരം വന്നിട്ട് ഇട്ട് കൊടുക്കണം. കൈ മടക്കുമ്പോൾ ഇപ്പോഴും വേദനയുണ്ട്.
ഇപ്പോഴും വേദനയുണ്ട്.
വേദനയുണ്ട്. അയാൾ പറയുന്നത് അത് അല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, കുഞ്ഞിനെ മർദ്ദിച്ചില്ല, തള്ളയെ മർദ്ദിച്ചില്ല.
അല്ല, അത് വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, കുട്ടിയെ മർദ്ദിക്കുന്നതായാലും കുട്ടി ഇരുന്ന് കരയുന്ന അതിനുശേഷം കരയുന്നതായാലും.
ആ ആ ഇല്ല, ഞങ്ങളിപ്പോൾ ഈ പിന്നെ കട നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങൾ ഇത് മനഃപൂർവ്വം ഹോസ്പിറ്റലിൽ കൊണ്ട് കുട്ടിയെ അഡ്മിറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഈ കടയിൽ ഇട്ടിട്ട് ഞങ്ങൾക്ക് എന്തുമാത്രം നഷ്ടം. അപ്പോൾ അങ്ങനെ എന്തായാലും ചെയ്യൂല. പക്ഷേ അയാൾ പറയുന്നു അങ്ങനെയാണ്.
അതുപോലെ സാധാരണക്കാരായി ജീവിക്കണം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ.
ആ അതിൻ്റെ ആവശ്യമില്ല.
അപ്പം അങ്ങനെ പോകണ്ട.
ചുമ്മാ അയാളെ നമ്മളെന്തിനാണ് അയാളെ ചുമ്മാ വലിച്ച് ഇടേണ്ട കാര്യമില്ല. പക്ഷേ അവരങ്ങനെ പറയുന്നു. അയാൾ പറഞ്ഞതായിട്ട് ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ട് ഞങ്ങൾ.
ന്യൂസിലൊക്കെ കണ്ടല്ലോ.
ചേച്ചി, ഇപ്പം FIR-ൽ ഇതുപോലെ പേരില്ലെന്ന് കേട്ടായിരുന്നു. എന്ത് പറ്റി? അത് മൊഴി കൊടുത്തില്ലായിരുന്നു, അപ്പം പേര് പറഞ്ഞില്ലായിരുന്നു.
അത് ആദ്യമേ മോൻ്റെ പ്രശ്നം, മോനെ അടിച്ചതിനായിരുന്നു ഞങ്ങൾ കേസ് കൊടുത്തത്. മോനെ അടിച്ചത്. അപ്പം അത് നമ്മൾ റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതിക്കൊണ്ടിരുന്ന സമയത്താണ് സ്റ്റേഷനിൽ നിന്ന് റൈറ്ററൊക്കെ വന്ന് SI ഒക്കെ എഴുതി അവർ സ്വമേധ കേസ് എടുക്കുന്നെന്നും പറഞ്ഞ് എടുത്തത്. അപ്പം നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, റിട്ടേൺ കംപ്ലൈൻറ്റ് വേണ്ട, നമ്മൾ സ്വമേധ കേസ് എടുക്കുവാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മോൻ്റേത് എടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് ഇപ്പം പുതിയ JJ act നിലനിൽക്കത്തില്ല, അതുകൊണ്ട് അത് മമ്മിയുടെ പേരിൽ കേസെടുത്തിട്ട് അതിനകത്ത് മോൻ്റെ അവസ്ഥ ഫിസിക്കൽ കണ്ടീഷനോടെ എഴുതാമെന്നും പറഞ്ഞ് അങ്ങനെയാണ് എഴുതിയത്. അങ്ങനെ എഴുതി. പക്ഷെ അതിനകത്ത് മമ്മി പറഞ്ഞു കൊടുത്ത മൊഴിയിൽ ഉണ്ട് എനിക്കും ഇത് പറ്റിയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ പരിക്ക് അങ്ങനെ വലിയ പരിക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കയ്യിൽ ഒരു തടുപ്പ് പോലെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളി ഇരിക്കാൻ വന്നപ്പോൾ നമ്മൾ കൈ കൊണ്ട് തടഞ്ഞതിൽ അങ്ങനെ കൈക്ക് ചെറിയ പെയിനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ OP ടിക്കറ്റിലും ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പം ഡോക്ടർ എഴുതിയത് ഡോക്ടറും കണ്ടതാണ്. അപ്പം അല്ലാതെ കാണത്തക്ക ഫ്രാക്ചറോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം അത് നമ്മൾ മൊഴി എൻ്റെ മൊഴി അങ്ങനെ പ്രത്യേകം സെപ്പറേറ്റ് എടുത്തിട്ടില്ല. ഇവർ രണ്ടുപേരും മൊഴിയിൽ ഇവർ പറഞ്ഞതായിട്ടേ എഴുതിയിട്ടുള്ളൂ. അപ്പം FIR വന്നപ്പോഴത്തേക്ക് എൻ്റെ ഒന്നും അതിനകത്ത് എഴുതിയിട്ടില്ല.
അല്ല, ഇത് FIR station പരാതി കൊടുക്കാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞല്ലോ, അപ്പം ചേച്ചിയെ മർദ്ദിച്ചതായിട്ട് പറഞ്ഞല്ലോ. അപ്പോൾ അത് പറഞ്ഞിട്ടും അവരത് കേസെടുത്തില്ലായിരുന്നു.
അത് നമുക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ, റൈറ്റർ വന്ന് അപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. പിന്നീട് അവരാണ് FIR എഴുതിയത്. എഴുതി പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം അതിൻ്റെ കോപ്പി വാങ്ങിച്ച് വായിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് എൻ്റെ പേരില്ലെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ വീണ്ടും എൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മാതാവിനും എൻ്റെ മോനും അപകടത്തിൽ ഇതായിന്ന് റിട്ടേൺ കംപ്ലൈൻറ്റ് ഞങ്ങൾ പിന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കേസ് ID നമ്പരൊക്കെ നമുക്ക് മൊബൈലിൽ മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സാറ് പറഞ്ഞു 2 ദിവസത്തിനുള്ളിൽ തിരക്കാണ്, 2 ദിവസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞ് മൊഴിയെടുക്കാനൊക്കെ വരുമെന്ന് പറഞ്ഞ്. പക്ഷെ പിന്നെ വന്നില്ല, വരുമായിരിക്കും. പിന്നെ ഞാൻ എല്ലായിടത്തും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനിലും ബാലാവകാശ കമ്മീഷനിലും ഒക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പലരും ഇവിടെ വരുമ്പോഴേ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, ആ പുള്ളി ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്, ഒരാൾ എങ്ങനെയെങ്കിലും അവരെ ഉപദ്രവിക്കാനേ നോക്കത്തുള്ളൂ, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അപ്പം ഞങ്ങൾ മിക്ക ദിവസവും കട പൂട്ടി പോകുമ്പോൾ 10:30 11 മണിക്കൊക്കെയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കൊരു ഇതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാക്കി അല്ലെങ്കിൽ നമ്മൾ ഈ ഫുഡാണ്. അപ്പം ഫുഡ് നമ്മൾ അത്രത്തോളം സൂക്ഷിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം കൂടുതലും നമുക്ക് പാഴ്സലൊക്കെ പോകും, പാഴ്സലും കഴിക്കാനും ഉണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ ഫുഡിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഇതോ ഒക്കെ വരുമ്പം അപ്പം നമുക്ക് അതൊന്നും പറയാൻ പറ്റത്തില്ല. ഒന്നാമത് ഞങ്ങളെ കടയിൽ ക്യാമറയില്ല, അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പല രീതിയിലാണ്, എങ്ങനെയൊക്കെയാണ് ചതി ഒളിഞ്ഞിരിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ട് ഞങ്ങളിപ്പോൾ. അതുകൊണ്ട് 11 മണിക്ക് 11:30-ക്കും ഒക്കെ ഞങ്ങൾ കടപൂട്ടി പോകുന്നത്. ഞങ്ങൾ ഒരു 8:30 ആകുമ്പോഴേ എല്ലാം ക്ലോസ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല എവിടെ നിന്നൊക്കെയാണ് ചതി വരുന്നതെന്നോ ഞങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വരുന്ന. ഇതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവർക്കും കംപ്ലൈൻറ്റ് കൊടുത്തത്. DGPക്ക് ആയാലും മനുഷ്യാവകാശത്തിനായാലും നമുക്ക് ആ ഒരു പേടി ഇപ്പോഴും ഉണ്ട്. പിന്നെ പലതരത്തിലും പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കടയടിച്ച് പൊട്ടിക്കും, പിന്നെ ജോലി കളയിക്കും എന്നൊക്കെയുള്ള ഭീഷണികളൊക്കെ പലരുടെയും, എന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ടല്ല, നമ്മളടുത്ത് സംസാരിക്കുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നുണ്ട്, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, ഹോട്ടൽ അടച്ചു പൂട്ടാനങ്ങ്. അപ്പം അത് നമ്മൾ ഡയറക്റ്റ് വന്ന് ഒരാൾ അങ്ങേര് വന്ന് പറഞ്ഞാലേ നമുക്ക് ഇത് പലരുമായിട്ട് പല രീതിയിലും വന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ. പക്ഷേ കോംപ്രമൈസിനോടൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ തവണയും കോംപ്രമൈസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ കേസ് ഈ പുള്ളി വീണ്ടും വീണ്ടും അതിക്രമങ്ങൾ കാണിക്കുന്നത്.
ഈ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി അത്യാവശ്യം ഒരു പൊളിറ്റീഷ്യനും പാർട്ടി പിടിപാടും ഉള്ളത് കൊണ്ടായിരിക്കും മെയിനായിട്ട് പുള്ളിയുടെ ഇപ്പം ചേച്ചി കൊടുത്തിട്ടും FIR അത് വരാത്തതും ജാമ്യം കിട്ടി വന്നതും അത് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പം
ജാമ്യം കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായവും കുറേ മെഡിസിനും അതൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റേ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തതിൻ്റെ പേരിലാണെന്നൊക്കെയാണ് പറയുന്നത്. ഉപാധികളോട് കൂടിയ ജാമ്യമാണ്.
എന്നാലും ഇത് ഒരാളെ മർദ്ദിക്കുക, കുഞ്ഞിനെയും സ്ത്രീയെയും മർദ്ദിക്കുക വെച്ചാൽ അതിനിപ്പോൾ എന്ത് വയ്യാത്ത ആളായാലും അതിന് ജാമ്യം കിട്ടുന്നത് അത്ഭുതമാണ്.
എന്തായാലും ഒരു കുഞ്ഞിനെ അല്ല, അതിന് ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുക്കഡപ്പ് സ്റ്റോറിയല്ല, ഒരു ക്ലിയർ എവിഡൻസ് ഉണ്ടായിട്ട് പോലും ഒരു ഇത്രയും വലിയൊരു ജനപ്രതിനിധി, പുള്ളി തന്നെ അവകാശപ്പെടുന്നതെന്ന് വെച്ചാൽ 50 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. അപ്പൊ ഇത്രയൊക്കെ പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ടും അതേ രീതിയിലാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് നമ്മൾ നിയമപരമായിട്ട് പോയിട്ട് പോലും അതിനൊരു ഇതുപോലും എടുക്കുന്നില്ല. ഈ ഇപ്പം തെറ്റ് ചെയ്യുന്നവൻ ഇറങ്ങി വന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അവര് വീണ്ടും ആ കൂടുതൽ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇന്നിപ്പോ ഈ ഞങ്ങൾക്കാണ് ഈ ഒരവസ്ഥ വന്നായിരുന്നെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും പാവപ്പെട്ട ജനങ്ങൾക്കായിരിക്കും.
അതെ, പല രീതിയിലും ഭീഷണിപ്പെടുത്താൻ നോക്കും. അതുപോലെ
അതുകൊണ്ടാണ് ഇനി ആർക്കും ഇതേ കണക്കൊരു അവസരം ഒരു ഇത് ഉണ്ടാവരുത് എന്ന് പല രീതിയിലും പലരെയും ഉപദ്രവിച്ചിട്ടുണ്ട്. പലരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുണ്ട്. പലരും ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്ര രൂപ വാങ്ങിച്ചു, ജോലി വാഗ്ദാനം ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞാലും പക്ഷെ ആരും മീഡിയയുടെ മുമ്പിലോ അല്ലാതെ വേറൊരു രീതിയിലോ നിൽക്കത്തില്ല. അപ്പം പേടിച്ചിട്ടായിരിക്കും.
പേടിച്ചിട്ടായിരിക്കും പറയാത്തത്.
പക്ഷെ ഞങ്ങൾക്ക് ഇനി ഇപ്പം എന്തൊക്കെ ഇത്രയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇനി വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് ഞങ്ങൾ ഒരു നിയമ നടപടി നേരത്തെ സ്വീകരിച്ചത്.
ഇല്ല, അത് നിങ്ങൾ ആ നിയമത്തിൻ്റെ നടപടി അതേപടി പോകുന്നതാണ് എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലത്. നാളൊരു സമയത്ത് ഇതുപോലെ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അത് പിന്നെ വേറെ ആരും ചോദിക്കാൻ പറ്റും, കോംപ്രമൈസ് ആയി പോയ കാര്യമില്ലേ പുള്ളി, അങ്ങനെ ഒരു ഇത് വരും. പക്ഷെ നിയമത്തിൻ്റെ രീതിയിൽ പോകുന്നതാണ്.
അല്ല, കോംപ്രമൈസ് ചെയ്യുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ ഒരു അവസ്ഥ വേറൊരാൾക്കും ഉണ്ടാവരുത്. കാരണം എന്ന് വെച്ചാൽ പദവിയും ഇതിപ്പം ഇത്രയും ഈ പദവിയിലും പണത്തിൻ്റെയും പേരിലാണ് ഇങ്ങനൊരു ഇത് അതിക്രമങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. വീണ്ടും വീണ്ടും അത് സംരക്ഷണം കൊടുക്കേണ്ടവർ തന്നെ അവരെ ഉപദ്രവിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിൻ്റെ പുറകെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നു. 2-3 ദിവസം കടയടച്ച് ഇതിൻ്റെ പുറകെ പോയി. പക്ഷെ എന്നാലും നമ്മളെ നഷ്ടങ്ങൾ നമ്മളത് നോക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുറച്ച് നഷ്ടം പിന്നീട് അത് നേരെ ആയിക്കോളും എന്നുള്ള രീതി കൊണ്ടാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. ഒരു വിധി, ഒരു നല്ലൊരു തീരുമാനം വരുന്നവരെ മുമ്പോട്ട് പോകാനാണ് തീരുമാനം.
നല്ലൊരു ഇത് ഇതിന് ഒരു ഒത്തീർപ്പല്ല. കാരണം എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ ഇതുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ആ പുള്ളിക്ക് എന്തെങ്കിലും ഇതുണ്ട്. കാരണം ഇനി ഒരിക്കലും ആരോടും ഇത് ചെയ്യാൻ പാടില്ല. ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ. കാരണം ഞങ്ങളെപ്പോലെ വേറൊരാൾക്കും ഒരു അനുഭവം ഉണ്ടാവരുത്. എൻ്റെ കുഞ്ഞിനെ ഇന്നും കൈ വേദന എടുത്തുകൊണ്ടാണ് പോയത്. കാരണം അവൻ ഇന്ന് സ്കൂളിൽ പോയി തുടങ്ങി. ഇത്രയും ദിവസം അവൻ സ്കൂൾ തുറന്നിട്ട് പോയില്ല, ഇന്നാണ് പോയത്. അപ്പം കൈ മടക്കുമ്പം അവന് വേദന ഇപ്പോഴും ഉണ്ട്. ഈ തള്ള വിരലിൽ മടക്കുമ്പോൾ ഇന്നും വേദനയുണ്ട്. എന്നിട്ട് ഞങ്ങൾ സ്കൂളിൽ പോയി എഴുതണ്ട, ക്ലാസ്സിൽ കേട്ടോണ്ടിരുന്നാൽ മതി എന്നും പറഞ്ഞാണ് അവനെ ഇന്ന് സ്കൂളിൽ വിട്ടത്. അപ്പം ഒരു കുഞ്ഞിനോട് ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കുഞ്ഞുങ്ങൾക്കും സ്ത്രീകളോടും ഇനി ഒരിക്കലും ചെയ്യാൻ പാടില്ല. FIR എഴുതിയപ്പോഴത്തേക്ക് അതിൽ ഞങ്ങൾ വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വലത്തെ കയ്യിലെ തള്ളവിരലിനായിരുന്നു പരിക്ക്. പക്ഷെ അത് വന്നപ്പോൾ ചെറുവിരൽ എന്ന് ആയി. ചെറുവിരലിന് മാത്രമേ ഉള്ളായിരുന്നു, അത് കയ്യെന്നോ കാലെന്നോ ഒന്നുമില്ല. അപ്പം അതൊക്കെ FIRൻ്റെ ഒരു ഇതാണ്. പക്ഷെ നമ്മൾ പിന്നെ ഇതൊന്നും ചോദിക്കാനും പറയാനും എങ്ങും പോയതൊന്നുമില്ല.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടല്ലോ, മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഡോക്ടർ ഇതും അത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഡോക്ടർ സർട്ടിഫിക്കറ്റും എല്ലാം നമ്മളെ കയ്യിലുണ്ട്.
അങ്ങനെ പോലീസുകാർ
നമ്മൾ ഇതെല്ലാം വെച്ച് തന്നെയാണ് ബാലാവകാശത്തിൽ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തത്. ആ
എല്ലാ ഡോക്യുമെൻസും വെച്ച് നമ്മൾ ബാലാവകാശത്തിൽ കൊടുത്തിട്ടുണ്ട്. അവൻ്റെ കണ്ടീഷൻ എല്ലാം വെച്ച് അവന് അതിൽ ഞങ്ങൾ ആരെയും എഴുതിയിട്ടില്ല. അവൻ്റെത് മാത്രം എഴുതിയാണ് നമ്മൾ ബാലാവകാശത്തിൽ കൊടുത്തത്.
ശരി, കൊടുത്തത്.